നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഭൂമിക്ക് ഒരു പച്ചപ്പുതപ്പ്, പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുക എന്ന ആശയവുമായി ഹരിതമിത്രം പദ്ധതിയിൽ ലയൺസ് ക്ലബ്ബ് പാലക്കാട് ചേംബറിന്റെ ആഭിമുഖ്യത്തിൽ നൂറ്റൊന്ന് വൃക്ഷത്തൈകൾ നടുന്നതിന്റെ ഉദ്ഘാടനം ഫസ്റ്റ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണർ ടി ജയകൃഷ്ണൻ നിർവഹിച്ചു. ചേംബർ ക്ലബ്ബ് പ്രസിഡന്റ് പി ബൈജു അധ്യക്ഷത വഹിച്ചു. ക്യാബിനറ്റ് സെക്രട്ടറി വിമൽ വേണു, പ്രോഗ്രാം കോർഡിനേറ്റർ ആർ ബാബു സുരേഷ്, ക്ലബ്ബ് ഭാരവാഹികളായ റോഷൻ അലക്സ്, പി മനോജ് കുമാർ, എൻ കൃഷ്ണകുമാർ, എൻ പുരുഷോത്തമൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഈ പ്രവൃത്തി ഭൂമിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് വളരെ ഉപകാരപ്രദമാണെന്ന് ക്ലബ് അംഗങ്ങൾ അഭിപ്രായപ്പെട്ടു. വനവൽക്കരണം, മരം നടൽ എന്നിവ ജീവവായു കൂടുതലായി ജനങ്ങൾക്ക് കിട്ടാൻ വളരെ ഉപകാരപ്രദമാണെന്ന് ക്ലബ് അംഗങ്ങൾ അഭിപ്രായപ്പെട്ടു.